ഇല്ല.
ഞാനെങ്ങനെ വിശ്വസിക്കും? അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കാണിക്ക്.
ഇതിന് ഫുൾ കാണിച്ചു തരാലോ.
ഞാൻ ആ മുപ്പത് രൂപയുടെ ടൈലുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട്.
ആ മുപ്പത് രൂപയുടെ വരും, കാണിച്ചു തരാലോ.
അതെ അതെ, യെസ്. സാറിന് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് മുപ്പത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ടൈൽസ്.
ആ യെസ്, മുപ്പത് രൂപ കിട്ടും. പക്ഷെ മുപ്പത് രൂപയ്ക്ക് എടുക്കണേക്കാളും മുമ്പ് ക്വാളിറ്റി ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം എടുക്കാൻ.
ആ മനസ്സിലായില്ല.
എല്ലാ വിലകളിലും ടൈലുണ്ട്. അപ്പൊ ടൈലുകളുടെ ക്വാളിറ്റി തിരിച്ചറിഞ്ഞിട്ട് വേണം മുപ്പത് രൂപ ടൈൽ എടുക്കാൻ.
ഓക്കെ, അപ്പൊ ഇവിടെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ടൈലുകൾക്ക് ക്വാളിറ്റി കുറവാണെന്നാണ് പറയുന്നത്?
കുറവാണെന്നല്ല പറഞ്ഞത്, ക്വാളിറ്റി കുറയുമ്പോൾ കംപ്ലയിൻസുകളും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്.
അല്ല, ക്വാളിറ്റി കുറയുമ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ അപ്പൊ അതാ ചോദിച്ചാൽ ക്വാളിറ്റി കുറവുള്ള ടൈലാണോ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്?
പ്രൈസ് കുറയും ആണ്. യെസ്, ക്വാളിറ്റി കുറഞ്ഞ് തന്നെയാണ് എപ്പോഴും മുപ്പത് രൂപയ്ക്ക് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ടൈലിനെ കുറിച്ച് മനസ്സിലാക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് അത് വേണമെങ്കിൽ അത് തന്നെ നമുക്ക് എടുക്കാം.
ഓക്കെ, ശരി ശരി.
ഓക്കെ, ഈ ടൈൽ മൊത്തം തൊട്ട് നോക്കി, ഇതുമ്പോൾ വർക്കുകളൊക്കെ ഭയങ്കര ഡീറ്റെയിൽ വർക്കുകളാണ്. ഇതെന്ന് പറഞ്ഞാൽ ഗ്രാനുള എന്ന് പറഞ്ഞ റോ മെറ്റീരിയൽ, ഇറ്റിയുടെ റോ മെറ്റീരിയൽ ചെയ്തുണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. ഇതുമേ ഒരിക്കലും സ്ക്രാച്ചസ് വീഴില്ല, അഴുക്ക് പിടിക്കില്ല. ഇല്ല, ഇതിന് ഫുൾ കാണിച്ചു തരാമല്ലോ.
ഞാനെങ്ങനെ വിശ്വസിക്കും? അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കാണിക്ക്.
ഇത് ഫുൾ ബോഡിയാണ്. ഇതിൽ കാണുന്ന ഡിസൈൻസ് ടാറ്റു പോലെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാണ്. വില കുറയുന്നത് മുകളിൽ പ്രിന്റ് മാത്രമാണ്. അതാണ് മുപ്പത് രൂപ ടൈല്. അത് നമ്മൾ കുറേ ദിവസം കഴിയുമ്പോൾ അത് പോവാനും ഡാമേജ് വരാനും ചാൻസ് ഉണ്ട്. നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത് പോയി കഴിഞ്ഞാൽ മൊത്തം പൊളിച്ച് പുതിയ ടൈൽ ഇടണം. ഇതാണ് ബ്രാൻഡ് ടൈല്, ക്വാളിറ്റി ടൈല്, ഈ ഡിസൈൻ ഡീറ്റെയിൽ വർക്ക്. ഇതിന് പ്രൈസ് പറഞ്ഞാൽ ഈ കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീൻസിന്റെ പോലെ കളറാണ്. ഫേഡ് ലുക്ക്, പ്രകൃതിയോട് ഇണങ്ങിയ കളറായിരിക്കും. ഇപ്പോഴത്തെ ട്രെൻഡ് മുഴുവൻ മാറ്റ് ഫിനിഷാ. ഗ്ലോസി എന്ന് പറയുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നിറച്ച് ലൈറ്റ് റിഫ്ലക്ഷൻ ചെയ്യും. ഇതിൽ ലൈറ്റ് നോ റിഫ്ലക്ഷൻ. ഇതുമ്പോൾ തൊടുമ്പോൾ വളരെ സ്മൂത്ത്, ഒരിക്കലും അഴുക്ക് പിടിക്കില്ല. ഇത് ഫുൾ ബോഡി. ഈ ടൈൽസിന് എഴുപത്തഞ്ച് രൂപ വില വരും സ്ക്വയർ ഫീറ്റ്.
Square feet.
ഇതിട്ടാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, നൂറ് ശതമാനം പ്രയോജനം. ഈ ടൈൽ നോക്കും, ഇതിനകത്ത് ആ ഒരു എഫക്റ്റ് ഉണ്ടോ?
ആ അതിനേക്കാളും കുറച്ചുകൂടെ കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഫീലിങ് കുറവാണ്.
അതെ, എത്ര നാൾ നീണ്ടു നിൽക്കും?
ഇത് നാൽപ്പത് രൂപ. എത്ര നാൾ നിൽക്കും? നമുക്ക് ആ ഭംഗിയും ഈ ഭംഗിയും ക്വാളിറ്റിയും എല്ലാം മാറ്റം വരും. ചിലപ്പോൾ സ്ക്രാച്ചസ് വീഴാൻ, ചിലപ്പോൾ തേയ്മാനം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗം അനുസരിച്ചിരിക്കും.
ഒന്ന് അടുക്കളയിലൊന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
നമ്മൾ ഓവർ ട്രാഫിക്കിൽ ഇടാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഗ്ലോസിങ് കിട്ടും, മാറ്റ് കിട്ടും. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഡെക്കറേറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം വില കുറവാണ്.
ഇതുപോലെയുള്ളൊരു സ്ഥാപനം ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലല്ലോ.
ഇല്ല, മുപ്പത് നമ്മൾക്കൊരു സൂപ്പർ മാർക്കറ്റിൽ ഇരുപത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെ അരി വെക്കും അവിടെ. നിങ്ങൾക്കെല്ലാം കാണിച്ചതുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇവിടെ എല്ലാ കസ്റ്റമറെയും നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ക്വാളിറ്റിയും വെക്കണത്. യെസ്, ദേ ആവശ്യത്തിന് പോലെ ഈ ബോർഡ് മൊത്തം മുപ്പത് രൂപയ്ക്ക് തരും.
കാഴ്ചയിൽ അതുപോലൊക്കെ തന്നെ ഉണ്ടല്ലോ.
ആ അതുമ്പോ വർക്ക് ഇഷ്ടംപോലെ ഉണ്ട്. കാഴ്ച പോലെയല്ല ഇത് വിരിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നം. ഇത് കൊണ്ടുപോകാം, ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. നല്ലത് എടുക്കുകയാണെങ്കിൽ ഗ്യാരണ്ടി കമ്പനി ഉത്തരവാദിത്തം അതിൽ പറഞ്ഞിരിക്കുന്ന ആസ്പർ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോ മുപ്പത് രൂപയ്ക്ക് നിങ്ങൾ നമുക്ക് തരുന്നു.
തരാം. ആ
ഇതേ TILE തന്നെ നിങ്ങളിപ്പോ നാൽപ്പതിനോ അമ്പതിനോ അറുപതിനോ ഞങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കൂ.
ഓക്കെ.
അപ്പൊ ഒരു സാധാരണക്കാരൻ എങ്ങനെ ടൈലിനെ തിരിച്ചറിയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഇതേ കണ്ടോ, ഇവിടെ ഉണ്ടല്ലോ, അത് മൊത്തം ക്ലേ ആയിരിക്കും. നല്ല വെട്രിഫൈഡ് വൈറ്റ് ആയിരിക്കും ബോഡി. പിന്നെ കാണുന്ന ഡിസൈൻ ഇത് വെറും പ്രിന്റ് മാത്രമാണ്, മറ്റേത് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതിൽ ഓരോ വർക്കുകൾ ഉണ്ടാവും. ഇതെല്ലാം നോർമൽ ടൈലാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതൊക്കെ പ്രിന്റഡ് ആണപ്പോ?
പ്രിന്റഡ് ടൈല്.
കാരണം ഒരു സാധാരണക്കാരൻ, ഇപ്പൊ ഞാൻ ആസ് എ കസ്റ്റമർ നമുക്ക് ഇങ്ങനെ ചെന്ന് നോക്കിയാലും എത്രത്തോളം നമുക്ക് അറിയില്ല ഇതിനെങ്ങനെയാണ് ട്രസ്റ്റ് ചെയ്യാന്നുള്ളൊരു സംഭവം അവിടെ വലിയൊരു വ്യത്യാസം.
ആ യെസ്, അതിന് നല്ല ബ്രാൻഡ് ഷോപ്പ്, മുപ്പത് വർഷം experience, quality tile, customer feedback, ഇതെല്ലാം വെച്ചിട്ടാണ് കസ്റ്റമർ എടുക്കുന്നത്. എങ്കിൽ നിങ്ങൾ സുരഭിയിൽ വാ, നിങ്ങൾക്ക് ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടം വരാത്ത മുപ്പത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കും തരും, നൂറ് രൂപയുടെ ക്വാളിറ്റി നൂറ് രൂപയ്ക്കും തരും.
ഓക്കെ, അപ്പം നമുക്ക് നോക്കിയിട്ട് നോക്കാം, തീരുമാനിക്കാം.
അപ്പോൾ നമുക്കിനി എത്ര രൂപയുടെ ടൈൽ എടുക്കണം? മുപ്പത് രൂപ എടുക്കണം, നാൽപ്പത് രൂപ എടുക്കണം, അമ്പത് രൂപ എടുക്കണം, നൂറ് രൂപ എടുക്കണം. നല്ല ടൈൽ എടുക്കൂ എന്ന് നമുക്ക് ടെൻഷനില്ല, എന്നും ഉപകാരപ്പെടും.